ഹലോ ഗൈസ്, Oasis ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോ ആണ് ആണിത്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുന്നേ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അലോക്കേഷ്യ ഫാമിലിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റാണ്. നല്ല പർപ്പിൾ കളറ്, പർപ്പിൾ പർപ്പിളല്ല, ഒരു ബർഗണ്ടി ഷെയ്ഡൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കളർ അറിയാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. ഈ പ്ലാന്റ് നമ്മൾ സിംഗിൾ പ്ലാന്റ് തേർട്ടി ഫൈവ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് ഓർണമെൻ്റൽ പൈനാപ്പിളിൻ്റെ പ്ലാന്റാണ്. ഇതൊരു പ്ലാന്റ് നമ്മൾ ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഈ സൈസല്ല എല്ലാ പ്ലാന്റും, ഇതിനായാലും വലിയ സൈസും ഉണ്ട്. ഏറ്റവും ചെറിയ സൈസാണ് ഞാൻ കാണിച്ചത്. അടുത്തത് നമ്മുടെ മോൺസ്റ്ററയുടെ ഒരു അഡൻസോണി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു സിംഗിൾ പ്ലാന്റ് നമ്മൾ ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അത്യാവശ്യം ഹൈറ്റൊക്കെയുള്ള പ്ലാന്റാണ്, പക്ഷേ two leaf three leaf സ്റ്റേജാണ്. അടുത്തത് ഡ്രസീനയുടെ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് വീഡിയോയിൽ ഏത് ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കാണുന്നത്. ഇതൊരു നല്ല ബ്രൗണിഷ് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടും അത്യാവശ്യം ഷെയ്ഡിൽ വെച്ചിരുന്നത് കൊണ്ടാണ് ഈ ഒരു ഗ്രീനിഷ് കളർ കയറി വരുന്നത്. ഈ ഒരു സിംഗിൾ പ്ലാന്റ് നമ്മൾ തേർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് കളർ നമ്മുടെ സിങ്കോണിയമാണ്. എല്ലാവർക്കും സിങ്കോണിയം പ്ലാന്റ്സ് അത്യാവശ്യം ഇഷ്ടമാണ്. നല്ല പിങ്ക് ഷെയ്ഡ് വരുന്ന സിങ്കോണിയമാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റ് ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് പർപ്പിൾ കളർ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല വെൽവെറ്റ് ടെക്സ്ചർ വരുന്ന നല്ല ഷൈനിങ് ഉള്ളൊരു പ്ലാന്റാണ്. ഇപ്പം എന്താണ് പ്രൊപ്പഗേഷന് വേണ്ടി നല്ല ഷെയ്ഡിൽ വെച്ചത് കൊണ്ടാണ് ഈ ഒരു ഗ്രീനിഷ് ഷെയ്ഡ്. ലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ഇതിൻ്റെ ആ പർപ്പിൾ ഷെയ്ഡ് നന്നായിട്ട് തെളിഞ്ഞു വരും. ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റ് ട്വൻറ്റി റുപ്പീസാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തതാ രണ്ട് ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഒരു ഫാമിലിയിലുള്ള രണ്ട് ടൈപ്പ് ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടിയാണ് നമ്മൾ ഫോർട്ടി റുപ്പീസിന് സെയിൽ ചെയ്യുന്നത്. രണ്ടും ഒരു ഡബിൾ ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. ഈ രണ്ട് പ്ലാന്റും കൂടിയാണ് ഫോർട്ടി റുപ്പീസ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് നമ്മൾ തേർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. സൈസ് പല സൈസും ഉണ്ട് പ്ലാന്റ്സ്. നിങ്ങൾ സൈസ് ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ആയിരിക്കില്ല എല്ലാത്തിനും, അത് നോക്കണം. അടുത്ത ബിഗോണിയയുടെ ഒരു ടൈപ്പാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അത്യാവശ്യം ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും ഇടാൻ പറ്റുന്നൊരു പ്ലാന്റാണത്. അടുത്ത റയോയുടെ ട്രൈ കളർ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വെയിൽ ഫിൻ എന്ന് പറയുന്ന സാൻസിൽവേരിയയുടെ അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റിൻ്റെ വെയിൽ ഫിൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണിത്. നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് ഈ ഒരു ചെറിയ തൈകൾ, സിംഗിൾ ഷൂട്ട് തൈകൾ കൊടുക്കുന്നത്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ ഒരു ഫ്ലവർ പോലെ വരുന്ന ഒരു ടൈപ്പാണ്, വെറൈറ്റിയാണ്. ഇതിന് ഫോർട്ടി ഫൈവ് ഒരു പ്ലാന്റിന്, ഈ ഒരു സൈസ് ഉണ്ടാവും പ്ലാന്റ്, ഇത് ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ അലോക്കേഷ്യയുടെ ആമസോണിക്കയാണ്. ഇത് ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ്. നമ്മൾ two two leaf three leaf സ്റ്റേജൊക്കെയുള്ള plan plants ആണ് തൈകൾ ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് കോട്ടൺ കാൻഡി ഫേണാണ്. കോട്ടൺ കാൻഡി ഫേണ് നല്ല ഭംഗിയുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ്. നമുക്ക് അത്യാവശ്യം ഹാങ്ങിങ് പോട്ടിലും അല്ലാണ്ടും നല്ല ബുഷാക്കി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഫേണാണ് ഈ കോട്ടൺ കാൻഡി എന്ന് പറയുന്നത്. അത്യാവശ്യം ഷെയ്ഡ് ലവിങ്, നല്ല രീതിക്ക് ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്. ഇത് ഒരു പ്ലാന്റ്, ഇത് ഈ സൈസുള്ളൊരു പ്ലാന്റ് ഫോർട്ടി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് പൈനാപ്പിൾ വെറൈറ്റിയിലുള്ള തന്നെ ഓർണമെൻ്റൽ പൈനാപ്പിളിലെ തന്നെ റെഡ് വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബഡ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഇനി ഒരു കുഞ്ഞു കുഞ്ഞു പൂക്കൾ സാധാരണ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ടിന് ഫോർട്ടി റുപ്പീസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ബുഷായിട്ട് വരുന്ന പ്ലാന്റ്സാണ്. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ് നമ്മുടെ അടുത്തുള്ളത്. ഈ ഒരു വെറൈറ്റി വൈറ്റ് സ്റ്റെമ്മും നല്ല ഗ്രീനിഷ് ലീഫും ഒക്കെ വരുന്ന നാരോ ലീഫുള്ള ഈ ഒരു പ്ലാന്റ് തേർട്ടി റുപ്പീസാണ്. google pay വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ്, അറിയാവുന്ന കാര്യമാണല്ലോ. google pay നമ്പർ നമ്മൾ കമൻറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതാണ്. ആരും വാട്സപ്പ് നമ്പറാണ്, ആരും കോൾ ചെയ്യരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ thank you.